Kammattippadam എന്ന സിനിമയിൽ വിനായകന് അവാർഡ് കിട്ടിയ അതിൽ സന്തോഷിക്കുന്നു. അത് അതിനോടനുബന്ധിച്ച് ആ ശരിക്കും ആ Kammattippadam എന്ന സിനിമയുടെ സിനിമയെപ്പറ്റി പറയുകയാണെങ്കിൽ ആ സിനിമയെ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അംഗീകരിക്കാനായിട്ട് കുറച്ചെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. കാരണം മൂന്ന് കാലഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ദളിതത്വം പറയാതെ രേഖപ്പെടുത്തുന്നുണ്ട് അവിടെ. പക്ഷേ രേഖപ്പെടുത്തുന്ന ഓരോ തലത്തിൽ പോലും കൃത്യമായിട്ടത് നമ്മുടെ കവി സജീവൻ പ്രദീപ് നിരൂപണമായി സോഷ്യൽ മാധ്യമങ്ങളിൽ കൊണ്ടുവന്നിരുന്നു. ഒരു കാലഘട്ടങ്ങളിൽ, ഈ മൂന്ന് കാലഘട്ടങ്ങളിലും ഒരു ഇൻ്റലക്ച്വൽ തലത്തിലുള്ള ഒരു അത് ദലിത് വ്യക്തിയെ അതിനകത്ത് രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളത്. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഈ Kammattippadam എന്ന് പറയുന്ന സിനിമയിൽ വളരെ ഒരു ബീഭത്സമായ രീതിയിൽ തന്നെയാണ് പാ കഥാപാത്രത്തിൻ്റെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. കാരണം ഉന്തിയ പല്ലുകളും വികൃതമായ വേഷവിധാനങ്ങളോടും കൂടിയ വ്യക്തികളെ, അതായത് നായിക ആഘോഷ ഒരു നല്ല രംഗങ്ങളിൽ പാട്ട് സീനുകളിലൊക്കെ ചുവപ്പ് ഇടിയിപ്പിച്ച്, അതായത് ചുവപ്പ് ഇടിയിപ്പിച്ച് അങ്ങനെ ചെറിയ ചില പ്രതീകവൽക്കരിപ്പിച്ചാണ് നമ്മളെ അതിനകത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ സവർണനായ നായകന് വേണ്ടിയിട്ട്, അതായത് മുഴുവൻ ദുർഗുണങ്ങളും സവർണനായ നായകൻ ഇവരോട് സമരസപ്പെടുകയാണ്. സവർണനായ നായകൻ Kammattippadam സിനിമയിലെ കമ്മട്ടിപ്പാടത്തിലെ വ്യക്തികളോട്, അതായത് ദുർഗുണങ്ങളുടെ വിളനിലമായ അവരോട് സമരസപ്പെടുകയും എന്നൊക്കെയുള്ള രീതിയിലാണ് അത് കഥ പോയിരിക്കുന്നത്. ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ആ സിനിമയെ പാത്രനിർണയം, സിനിമയുടെ സംവിധാനത്തിൻ്റെ ദളിതരെ എങ്ങനെ സം അവതരിപ്പിച്ചു എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ കൃത്യമായിട്ടും നമ്മൾ വിമർശനാത്മകമായി തന്നെ എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ വിനായകൻ എന്ന നടൻ്റെ പിന്നെ നടൻ്റെ അഭിനയ പാടവം അങ്ങേയറ്റം അഭിമാനം തോന്നുന്ന ഒരു ഇതാണ്. അതിനകത്ത് പറയുന്നത് കറുപ്പിൻ്റെ രാഷ്ട്രീയം എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഞാൻ കാരണം മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ എവിടെയായെന്ന് പറഞ്ഞാലും ഒരു കറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനെ രേഖപ്പെടുത്താനായിട്ട് ഒരിടത്തും സാധിച്ചിട്ടില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ സം സംഭാവനകൾ വളരെയധികം നേടിക്കൊടുത്തിട്ടുള്ള മലയാള സിനിമയ്ക്ക് എന്ത് ആണ് ഇവിടുത്തെ ദളിത് കല എന്ന് പറഞ്ഞാൽ കരയുമ്പോഴും ചിരിക്കുമ്പോഴും കല നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്നിരിക്കുന്ന ദളിത് വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തികൾക്ക് കലാരംഗത്ത് അല്ലെങ്കിൽ സിനിമാ രംഗത്ത് എപ്പോഴും ഇപ്പോഴും ഒരു തരം അസ്പൃശ്യതയാണ്. അതായത് ലൈറ്റ് പോയി അല്ലെങ്കിൽ ഏതെങ്കിലും ചില സാങ്കേതിക രംഗങ്ങളിലല്ലാതെ അഴകളവുകളുടെ കണക്ക് വരുമ്പോൾ ഇവിടുത്തെ ദളിത് വിഭാഗങ്ങൾ മാറ്റപ്പെടുകയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിലുള്ള ഒരു അരികുവൽക്കരണം എന്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. പി കെ റോസി എന്ന് പറയുന്ന ആദ്യത്തെ ദലിത് നായിക പലായനം ചെയ്ത് ചെയ്യപ്പെട്ട അവിടെ നിന്ന് ഈ പിന്നെ ഇങ്ങോട്ട് ഒരിക്കലും തന്നെ മറ്റൊരു ദലിത് നായിക ഉണ്ടായിരിക്കില്ല, ഉണ്ടായിട്ടില്ല. ബാഹുബലി പോലെ ദേശീയ അവാർഡ് കിട്ടിയ സിനിമയിൽ പ്രാകൃത ഭാഷ സംസാരിക്കുന്നവനെ കറുപ്പിച്ചു ആണ് കാണിക്കുന്നത്. ബലാത്സംഗക്കാരുടെ വേഷം വരുമ്പോഴും കവർച്ചക്കാരുടെ വേഷം വരുമ്പോഴും തെമ്മാടികളുടെ വേഷം വരുമ്പോഴും അസഭ്യം പറയേണ്ടവരുടെ വേഷം വരുമ്പോഴും വീട്ടുജോലി ചെയ്യുന്നവരുടെ വേഷം വരുമ്പോഴും തെറി കേൾക്കേണ്ടവൻ്റെ വേഷം വരുമ്പോഴും ഒക്കെ കറുപ്പാണ് ഇവിടെ വരുന്നത്. ആ കറുപ്പിൻ്റെ രാഷ്ട്രീയം അതിനകത്ത് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടതുണ്ട്. അതായത് മികച്ചതെന്നാൽ ഉത്കൃഷ്ട ജാതിക്കാരെന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട് എന്ന് സിനിമയാണ് ഇവിടെ പഠിപ്പിച്ചത്. അതിന് സിനിമയ്ക്ക് വളരെ പ്രസക്തമായ ഒരു ഭാഗം തന്നെയുണ്ട്. ഇപ്പോൾ സിനിമ പഠിപ്പിച്ചത് പൊതുജനം വിശ്വസിച്ചിരിക്കുന്നു. അതായത് ഉത്കൃഷ്ട കലകൾ കൈകാര്യം ചെയ്യുക. ഉത്കൃഷ്ട കല എന്ന് വെച്ചാൽ വരേണ്യ കലകളെന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന ചില കലകളുണ്ട്, ക്ഷേത്ര കലകൾ എന്നൊക്കെ പറഞ്ഞ് ചില കലകൾ തന്നെയുണ്ട്. ആ കലകൾ ചെയ്യാൻ പറ്റുന്നവർ ഞങ്ങൾ മാത്രമേ ഉള്ള ഒരു പഠിപ്പിക്കൽ ഇവിടെ ഇന്ത്യൻ സിനിമയിൽ എല്ലായിടത്തും കാണാം. അപ്പോഴാണ് വിനായകൻ അദ്ദേഹത്തിൻ്റെ ആ നിറത്തിൻ്റെയും മറികടന്നുകൊണ്ട് മലയാള സിനിമയിലേക്കൊരു ജൈത്രയാത്ര നടത്തിയത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടുത്തെ ഇപ്പോൾ സോഷ്യൽ മീഡിയ പരിശോധിക്കുകയാണെങ്കിൽ ഇവിടുത്തെ പൊതുജനം ഒരിക്കലും ഒരു വിഭാഗം, നല്ലൊരു വിഭാഗം പൊതുജനങ്ങൾ ഒരിക്കൽ പോലും അവർ മാധ്യ എന്താ കറുപ്പിൻ്റെ അഴകളവുകൾ നോക്കി അല്ലെങ്കിൽ വെളുപ്പിൻ്റെ മാസ്മരികത നോക്കി വിലയിരുത്തുന്നില്ല. പകരം ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെയാണ്. അത് സിനിമയിൽ കൂടെ ആയാലും മറ്റേത് മേഖലകളിൽ കൂടെ ആയാലും ജനത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നു, ജനം അതിൻ്റെ പുറകെ പോവുകയാണ്. വിനായകനെ സ്വീകരിച്ച ജനം മറ്റ് അതുപോലെ തന്നെയുള്ള മറ്റൊരു വ്യക്തിയെയും സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പം ജനത്തിന് കൊടുക്കുക, ജനം തിരസ്കരിക്കുമോ എന്നുള്ള ഭയത്തെക്കാൾ ഉപരി ജനത്തിന് കൊടുക്കാനുള്ള ഒരു തൻ്റേടം കാണിച്ചതിൽ രാജീവ് രവിയെ നമ്മൾ കൃത്യമായിട്ട് അഭിനന്ദിക്കുന്നു. അതുപോലെ കലാഭവൻ മണി എന്ന് പറഞ്ഞ എന്ന മൺമറഞ്ഞ കലാഭവൻ മണിക്ക് കിട്ടിയ മരണത്തിന്മേൽ കിട്ടിയ ഒരു അംഗീകാരമുണ്ട്. അതിൽ പോലും പൊതു പൊതുജനം എന്തുമാത്രം മണിയെ മണി മണിയെ സ്വീകരിച്ചു എന്നുള്ളതും അതിനകത്ത് പറയാ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ പ്ര പ്രഗത്ഭരായ പല സംവിധായകരും ദളിത് സിനിമകൾ ഇവിടെ ചെയ്യുമ്പോൾ അവർ ദലിതായിട്ട് അഭിനയിപ്പിക്കുന്ന വേഷങ്ങൾ വരുമ്പോൾ ദളിതരുടെ വേഷം ചെയ്യുന്ന വേഷത്തിന് പോലും ആ ദളിത് ഫീച്ചറുകൾ എന്ന് അവർ വിശ്വസിക്കുന്ന ആ കറുപ്പ് പല്ല് ഉന്തിയ രൂപങ്ങളെ ഇവിടെ കൊണ്ടുവരുന്നു. പക്ഷേ ലക്ഷ ഇവിടെ എത്ര മഹാഭൂരിപക്ഷം വരുന്ന ദലിത് ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ നിന്ന് ഒരു വ്യക്തിയെ ധൈര്യമായിട്ട് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നില്ല. അപ്പം അത് തീർച്ചയായിട്ടും തെറ്റായൊരു പ്രവണതയാണ്. ഇപ്പം ഇതുവരെയും ദലിത് നായികമാർ ഇവിടെ ഉണ്ടായിട്ടില്ല, പല രംഗങ്ങളിലും ഉണ്ടായിട്ടില്ല. കോസ്മെറ്റിക് രംഗങ്ങളിലാകട്ടെ എവിടെയെങ്കിലും എന്ന് പറയുവാണെങ്കിൽ നമ്മൾ മോഡലിംഗ് രംഗങ്ങളിൽ വളരെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയെന്നുള്ളൂ. കെണ്ണിയേറി പറഞ്ഞാൽ ഒരാളെന്ന് മാത്രമേ പറയുള്ളൂ. അപ്പം അത്രയധികം ആഴത്തിൽ കറുപ്പിൻ്റെ രാഷ്ട്രീയം വർക്കൗട്ട് ചെയ്യുന്ന ഒരു സ്ഥലത്ത് വിനായകന് കിട്ടിയ ആ ഒരു എലിവേഷൻ എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുന്നു. അതിനകത്ത് മറ്റൊന്നുമല്ല, നമ്മൾ അതിനകത്ത് ജാതീയതയോ വംശീയതയോ മറ്റൊന്നുമല്ല എന്ന് പറയുന്നത്. കലയ്ക്ക് മുമ്പിൽ നിറം നോക്കേണ്ട കാര്യമില്ല. കല അതിൽ അതിനും അപ്പുറമുള്ളതാണ്. കാരണം it has no language, it can bridges the gap between north, east, west and south എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അപ്പാർത്തീഡ് എന്ന് പറഞ്ഞ ഒരു അവസ്ഥയെ മറികടന്നപ്പോൾ ഏതൊക്കെ രീതിയിലാണോ അവിടെ അപ്പാർത്തീഡ് അനുഭവിച്ച ജനത സിനിമയിൽ, സ്പോർട്സിൽ, ഇതര രംഗങ്ങളിൽ കൈയടക്കം നേടിയത് അതിൽ എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും കേരളം പോലെ ഒരുപാട് ഉൽപ്പതിഷ്ണുക്കളുള്ള, ഒരുപാട് സാംസ്കാരിക പ്രബുദ്ധരെന്ന് അഭിമാനിക്കുന്ന വ്യക്തികൾ കറുപ്പിനെ അസ്പൃശ്യതയുടെ നിറമായിട്ടോ അമംഗള സൂചകമായിട്ടോ തിരസ്കരണത്തിൻ്റെ സിമ്പലാക്കിയോ മാറ്റി നിർത്താതെ ഒരു കളർ എന്ന രീതിയിൽ സമീപിച്ച് കറുത്ത നായകനെയും നായികയും അവതരിപ്പിക്കുക. ഇവിടെ പ്രത്യക്ഷത്തിൽ മലയാള സിനിമയിൽ കറുത്ത വെളുത്ത ദലിത് ശരീരങ്ങളെയാണ് തിരസ്കരി തിരസ്കരിക്കുകയും കറുത്ത സവർണ ശരീരങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു അതിനേക്കൊരു മാറ്റം ഉണ്ടാക്കാൻ വിനായകന് കിട്ടിയ ഈ ദേശീയ സംസ്ഥാന അവാർഡ് പ്രഖ്യാപനത്തിന് കഴിഞ്ഞു. അതിൽ തീർച്ചയായിട്ടും ഇപ്രാവശ്യത്തെ ജൂറി അംഗങ്ങൾക്ക് കൃത്യമായൊരു പങ്കുണ്ട്. സത്യസന്ധമായൊരു ജൂറി തന്നെ നമുക്ക് ഇപ്രാവശ്യം കാണാൻ സാധിച്ചു. പിന്നെ സമാന്തര സിനിമ എന്നാൽ അവിടെ ഒരു സമാന്തര സിനിമകൾ രംഗത്തുണ്ടെങ്കിൽ അതിനൊരു ഏകാധിപത്യ പ്രവണത നമ്മൾ തുടർച്ചയായിട്ട് കാണാറുണ്ട്. ചില പ്രഖ്യാപിത സംവിധായകന്മാരുടെ സിനിമകൾ വന്നാൽ അവർക്ക് ഞങ്ങൾ അവാർഡ് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങൾ ബുദ്ധിപരമായിട്ട് പിന്നോക്കരാണോ എന്ന് ചിന്തിക്കുമോ എന്നൊരു ധാരണ ഉണ്ടോ എന്നുള്ളൊരു രീതിയിലായിരുന്നു നമ്മൾ പലപ്പോഴും പല സിനിമകളിലും ഒരു പ്രത്യേക വ്യക്തിയുടെ സിനിമ അവിടെ വരികയാണെങ്കിൽ പിന്നീട് മറ്റ് സിനിമകൾ തഴയപ്പെടുന്നത് പോലെ കണ്ടിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ആശാവഹമായ മാറ്റമുണ്ടായി. അതായത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമ ജനം ഒരു പരിധിവരെ തിയേറ്ററുകളിൽ പോയി കാണുന്നു. തിയേറ്ററിൽ കണ്ട ഒരു സിനിമ എന്ന നിലയിൽ പിന്നെയും എന്ന സിനിമ അംഗീകാരം നേടിയിരിക്കുന്നു. ആ സിനിമ മോശമാണോ സിനിമ എന്താണോ എന്നുള്ളതല്ല, അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയ്ക്ക് ഒപ്പം തന്നെയാണ് വിനായകൻ്റെ അഭിനയ പാടവം അവിടെ നിർണ്ണയിക്കപ്പെട്ടത്. പക്ഷെ മറ്റ് ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ അങ്ങനെയല്ലായിരുന്നു. അടൂരിനെ പോലെ ഉള്ളവരെയും ചോദ്യം ചെയ്യാനും വിമർശിക്കപ്പെ വിമർശിക്കപ്പെടേണ്ടവരുമാണെന്ന് ഉള്ള ഒരു ആ ഒരു അവരെ ഒന്നും വിമർശിക്കാൻ പോലും അധികാരമില്ലാത്തൊരു കാലഘട്ടം പോലെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പറയാൻ ഭയമായിരുന്നു. പക്ഷെ ഇപ്പോൾ കാരണം ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഡയറക്ടർ ബിജു ദാമോദരൻ ചോദ്യം ചെയ്തു, അതിനെ തുടർന്ന് കോൺട്രവേഴ്സി ഉണ്ടായി. അത്തരം ഇടപെടലുകൾ ഉണ്ടാവണം, ചോദ്യങ്ങൾ ഉണ്ടാവണം, ഉത്തരങ്ങൾ ഉണ്ടാവണം, ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടണം, ആശയ സംവാദങ്ങൾ ഉണ്ടാവണം. പിന്നെയും എന്ന സിനിമ മോശമാണെന്നുള്ളതല്ല, പക്ഷേ ഒപ്പം ഇറങ്ങുന്ന സിനിമകൾ കൂടെ പരിഗണിച്ചതുകൊണ്ട് തന്നെ സമാന്തര സിനിമാ രംഗത്തെ അവാർഡ് നിർണ്ണയത്തിൽ അങ്ങനെയുള്ള സിനിമകൾ വരുമ്പോഴുള്ള ഏകാധിപത്യ പ്രവണതയ്ക്കും കൂടെ തടയിടാനായിട്ട് ഇപ്രാവശ്യം സാധിച്ചു. മികച്ചതെന്നാൽ അവൻ ജനിച്ച ജാതിയുടെ കുലീനതയല്ല, കാരണം ജാതിക്ക് കുലീനതയുണ്ട് എന്നത് ഇവിടുത്തെ സമൂഹവും സാഹി ഇവിടുത്തെ സാഹിത്യവും സംസ്കാരവും ദന്തഗോപുരങ്ങളിൽ കൈ ഇരുന്ന് കൈവശം വെച്ചവർ പഠിപ്പിച്ചതാണ്. അതിനെക്കാട്ടിലുപരിയായിട്ട് മണ്ണിൻ്റെ മണമുള്ള കഥകൾ ഉണ്ടാവണം. ആ കഥകൾ അത് മേക്കപ്പിൻ്റെ രാഷ്ട്രീയത്തെക്കാട്ടിലുപരിയായിട്ട് ജനങ്ങളിലേക്ക് സംവദിക്കാനായിട്ട് അവനവൻ്റെ ശരീരം കൊണ്ട് അവർക്ക് താതാത്മ്യം പ്രാപിക്കാനുള്ള ഭാവാഭിനയ പ്രകടനത ഭാവാഭിനയ പ്രകടനം നടത്താൻ കഴിവുള്ള ആരും ആയിക്കോട്ടെ, അവൻ ഏത് ജാതി ആയിക്കോട്ടെ, മതമായിക്കോട്ടെ, അവൻ്റെ കളർ എന്തായിക്കോട്ടെ, അവൻ ഏത് അവസ്ഥയിൽ നിന്ന് വന്നു, ഏത് ആംബിയൻസിൽ നിന്ന് വന്നുള്ളൂ എന്നുള്ളതിൽ അവസരമുള്ള കലാകാരന്മാർക്ക് വരാൻ സാധിക്കണം. അത് വിനായകനിൽ കൂടെ ഇനി മാറ്റങ്ങൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു.